പുനലൂർ എംഎൽഎ എക്സലൻസ് ട്വന്റി ഫോർ അവാർഡ് ദാനം അഞ്ചൽ അൽ അമാൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പുനലൂർ നിയോജക മണ്ഡലത്തിൽ S S L C, plus two, മറ്റ് ഇതര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കുള്ള അവാർഡ് ദാനമാണ് സംഘടിപ്പിച്ചത്. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആയതുകൊണ്ടാണ് അന്ന് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയാതെ പോയത്. അപ്പോൾ കഴിഞ്ഞ വർഷവും അത് നടത്തണമെന്ന് തീരുമാനിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം നല്ല ഈ പേമാരിയൊക്കെ ആയതുകൊണ്ട് നമുക്കത് നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇത്തവണയാണ് ആദ്യമായിട്ട് ഞാനൊരു നിയമസഭാംഗമായി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ പരിപാടി നടത്താൻ കഴിഞ്ഞത്. എന്തായാലും ഇതൊരു വളരെ നല്ലൊരു ചടങ്ങാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു ചടങ്ങാണ്. നമ്മളെല്ലാ സ്കൂളിലും അറിയിപ്പ് കൊടുത്തിരുന്നു. നമ്മുടെ പുനലൂർ മണ്ഡലത്തിലെ എല്ലാ സ്കൂളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു, അവരെല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു. അപ്പോൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും ഇന്നത്തെ ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും വളരെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അപ്പൊ ഇത്രയധികം മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യമായി കാണുകയാണ്. അതിനുള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് സഹായിച്ചത് സൈലം എന്ന പ്രസ്ഥാനമാണ്. സൈലം എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങളോട് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട്. പക്ഷേ വളരെ വേഗത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമായി സൈലം എന്ന പ്രസ്ഥാനത്തിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഒരു വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ഇങ്ങോട്ട് കടന്നു വരുന്നതിന് മുമ്പ് നമ്മുടെ പല വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ രക്ഷകർത്താക്കളെയും കണ്ടപ്പോൾ അവരെല്ലാം പങ്കുവെച്ചത് കഴിഞ്ഞ പരീക്ഷാ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹമായിട്ട് ഈ സൈലം മാറി എന്നുള്ള കാര്യമാണ് പലരും പങ്കുവെച്ചത്. നമുക്കറിയാം, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ വളരെ വിശ്വാസ്യതയോടെ പ്രവർത്തിക്കുവാൻ ഈ സ്ഥാപനം കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ലതുപോലെ പരിശീലനം നൽകാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം, ഒരുപാട് പേർക്ക് ഈ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ പോകണമെന്ന് താല്പര്യമുണ്ട്, പ്രവേശന പരീക്ഷകൾ എഴുതണമെന്നും താല്പര്യമുണ്ട്. എന്നാൽ പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ പലർക്കും ഒരു കീറാമുട്ടിയായി അവരുടെ മുന്നിൽ നിൽക്കുന്ന അനുഭവങ്ങളുമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരെ ഒരു സപ്പോർട്ട് ചെയ്യാൻ സൈലം മുന്നോട്ട് വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ആയിരത്തോളം വരുന്ന കുട്ടികളാണ് പുനലൂർ എംഎൽഎ എക്സലൻസ് ട്വന്റി ഫോർ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തത്. വിവിധ പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.